കുരുന്നു ചുണ്ടുകളിൽ പുഞ്ചിരി നിറച്ച് അങ്കനവാടി പ്രവേശനോത്സവം. തോരണങ്ങളും ബലൂണുമൊക്കെയായി അങ്കനവാടികൾ മനോഹരമായി അലങ്കരിച്ചിരുന്നു. കൈനിറയെ സമ്മാനങ്ങളും മധുരവുമായാണ് നവാഗതരെ അങ്കണവാടികളിലേക്ക് എതിരേറ്റത്. കളിക്കാൻ കൂട്ടുകാരെ കിട്ടിയ സന്തോഷം പലരുടെ മുഖത്തും തെളിഞ്ഞു നിന്നു. പുതിയ കളിപ്പാട്ടങ്ങളും അലങ്കാരങ്ങളും കണ്ടപ്പോൾ ആകാംക്ഷയോടെ നോക്കി നിന്നവരുമുണ്ടായിരുന്നു. അമ്മമാരെ പിരിയാൻ കഴിയാതെ ചിലരെങ്കിലും ഒന്ന് ചിണുങ്ങി. തങ്ങളുടെ കുഞ്ഞു കസേരകൾക്കൊപ്പം അമ്മമാരും ഇരിക്കണമെന്ന് നിർബന്ധം പിടിച്ചവരെയും കണ്ടു. അങ്കണവാടിയിലേക്ക് പുതിയതായി എത്തിയവരെ നേരത്തെ പഠിച്ചിരുന്ന ചേച്ചിമാരും ചേട്ടന്മാരും ചേർത്ത് നിർത്തി. ഗുരുവായൂർ നഗരസഭ നൂറ്റിയഞ്ചാം നമ്പർ അങ്കണവാടിയിലെ പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ സുബിത സുധീർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ C L Agnes, K N Saritha എന്നിവർ സംസാരിച്ചു. കുട്ടികൾ മാലിന്യവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. നവാഗതർക്ക് കൗൺസിലർ സുബിത പുസ്തകങ്ങളും കളർ പെൻസിലുകളും സമ്മാനിച്ചു. അങ്കനവാടി പഠനം പൂർത്തിയാക്കി മറ്റു ക്ലാസുകളിലേക്ക് പോകുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി.